ഇറങ്ങി വരാൻ പറയില്ല ഞാൻ, ഇരിക്കാൻ ഇടമില്ലാത്ത എന്റെ ദുരിതമോർത്ത് ഓർമ്മിക്കണം നീ മരണം വരെ ഒന്നുമില്ലാത്തവൻ നിന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞതോർത്ത്. ഇഷ്ടങ്ങളെല്ലാം പ്രാരാബ്ധപ്പെട്ടിയിൽ മൂടിവെച്ച് ജീവിക്കേണ്ടി വന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ്. നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിലേക്ക് ജീവിതം വലിച്ചെറിയപ്പെട്ട ഒരു മനുഷ്യൻ. അരാജകത്വവും അസ്വസ്ഥതയും നിറഞ്ഞ ജീവിതത്തിലും പ്രണയത്തിന്റെ തിരുനാളം സൂക്ഷിച്ചുകൊണ്ട് അതിന്റെ ചൂടിലും പ്രതീക്ഷയിലും ജീവിതത്തെ ആഘോഷമാക്കിയ ഒരു മനുഷ്യൻ. അതെ, കവി എ അയ്യപ്പനെ കുറിച്ചാണ്. അദ്ദേഹം വർത്തമാനകാലത്തിന്റെ നേർക്കാഴ്ചകളെ സാധാരണക്കാരിലേക്ക് വളരെ ലളിതമായി എഴുതി ചേർക്കപ്പെട്ട ഒരു കവി തന്നെയാണ്. ഒരുപാട് പേരുടെ കവിതകൾ വായിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഫീലിംഗ് ആയി തോന്നിയത് അദ്ദേഹത്തിന്റെ ഒരു വരിയാണ്. വിരഹത്തെക്കുറിച്ച് പറയുന്ന ഒരു വരി. വരി ഇങ്ങനെയാണ്: ഒരിക്കൽ ഞാൻ നിന്നെ മറക്കാൻ ശ്രമിച്ചതായി ഓർക്കുന്നു. അന്ന് വിഷം കുടിക്കാതെ തന്നെ വിഷം കുടിച്ചവന്റെ എല്ലാ അസ്വസ്ഥതയും പരാക്രമവും എനിക്കുണ്ടായതായി ഞാൻ ഓർക്കുന്നു. നഷ്ടപ്രണയത്തിന്റെ, നഷ്ടപ്പെടലുകളുടെ വേദനയുടെയും തീക്ഷ്ണതയുടെയും അളവ് എത്രത്തോളം ഉണ്ടെന്ന് അദ്ദേഹം ഈ ഒറ്റ വരിയിലൂടെ ഊന്നിക്കാണിക്കുന്നുണ്ട്. ഈ വരിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിരഹത്തിന്റെതായി തോന്നിയ ഭയങ്കര ഫീലിംഗ് ആയി തോന്നിയൊരു വരി.